ആദ്യമേ തന്നെ ഞാൻ പരിശുദ്ധ അമ്മയോടും ദേവകുമാരനോടും നന്ദി പറയുന്നു, ഈ പുണ്യഭൂമിയിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ. എൻ്റെ പേര് ലിസ ജോസഫ്. ഞാൻ വരുന്നത് തൊടുപുഴ അറക്കുളം സെൻറ്റ് മേരീസ് പുത്തമ്പള്ളി ഇടവാംഗമാണ്. ഞങ്ങൾ ആദ്യം ഈ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾക്കൊരു ഷോപ്പുണ്ടായിരുന്നു. ഞാനും ചേട്ടനും അവിടെ ഇരുന്ന് ഈ യൂട്യൂബ് ഒത്തിരി ധ്യാനമൊക്കെ യൂട്യൂബ് ഫോണിനകത്ത് കൂടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ കൃപാസനത്തെക്കുറിച്ച് അതിനകത്ത് കേൾക്കാനിടയാണ്ടേ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും രണ്ട് സ്ഥലത്തിരുന്നുകൊണ്ട് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് അതീവ തീക്ഷ്ണമായൊരാഗ്രഹം ഉണ്ടാകുകയാണ്, കൃപാസനം എന്താണ് അതിനെക്കുറിച്ച്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഉണ്ടായി. അപ്പം ഞങ്ങൾ രണ്ടാളും അന്ന് അങ്ങനെ പറഞ്ഞു, ഇതെന്താണ്, എവിടെയാണ്, ഇവിടെ ഒന്ന് പോകണമല്ലോ. അപ്പോൾ ഈ കൃപാസനം ഉടമ്പടി അന്നാണ് ഈ പത്രത്തെക്കുറിച്ച് കേൾക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ, എവിടുന്ന് ഈ പത്രം കിട്ടുക? അങ്ങനെ ആഗ്രഹിച്ചിരിക്കുമ്പോൾ അന്നൊരു ദിവസം തന്നെ എൻ്റെ ഒരു കൂട്ടുകാരി എന്നെ ഫോൺ വിളിക്കുകയുണ്ടായി. അപ്പം ഞാൻ അവളോട് ചോദിച്ചു, നീ കേട്ടിട്ടുണ്ടോ ഈ കൃപാസനത്തെക്കുറിച്ച്, അവിടുത്തെ പത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഉവ്വ്, എൻ്റെ കയ്യിലുണ്ട് ഒരു പത്രം. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് തരാമോ അത്? അപ്പം പറഞ്ഞു, നീ ഇതിലൂടെ വന്നാൽ മതി, ഞാനത് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്ന് വൈകുന്നേരം കട അടച്ചതിന് ശേഷം ഞങ്ങൾ അതിലൂടെ പോയിട്ട് ആ പത്രം മേടിച്ചുകൊണ്ട് പോന്നു. പത്രം മേടിച്ച് പിറ്റേ ദിവസം ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ടാളും കടയിലേക്ക് ചെന്നു. ഈ പത്രം കയ്യിലിരുന്ന് മുഴുവൻ വായിച്ചു. മുഴുവൻ വായിച്ചു കൂടുതലായിട്ട് തീക്ഷ്ണമായിട്ട് ഭയങ്കര ആഗ്രഹം ഇങ്ങോട്ട് വരണമെന്നുള്ളത്. അപ്പോൾ അന്ന് ഈ പത്രം കിട്ടിയ സമയത്ത് അത് വായിച്ചെല്ലാം മുഴുവൻ കഴിഞ്ഞിട്ട് ഈ പത്രം മേശയിലേക്ക് വെച്ചു. മേശയിലേക്ക് വരുമ്പോൾ ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ കടയിൽ കയറി വന്നിച്ച് പറഞ്ഞു, എടാ, അദ്ദേഹം ലോട്ടറി വിൽപ്പനക്കാരനാണ്, നീ ഇന്ന് എൻ്റെ കയ്യിൽ നിന്നൊരു ലോട്ടറി എടുക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിയുടെ കൂടെ പഠിച്ച ആളായതുകൊണ്ട് പുള്ളി അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ലോട്ടറി എടുത്തു. ലോട്ടറി എടുത്തതിന് ശേഷം പുള്ളി പോയതിന് ശേഷം ചുമ്മാ പുള്ളി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കൃപാസനത്തിന് മാതാവിന് ഇത്ര ശക്തിയാണോ, എന്നാ ഒന്ന് നോക്കണമല്ലോ എന്ന് പറഞ്ഞ് പുള്ളി ചിരിച്ചുകൊണ്ട് ഈ ലോട്ടറി എടുത്ത് ഈ പത്രത്തിനകത്തേക്ക് വെച്ചു. പത്രത്തിനകത്തേക്ക് വെച്ചു. അന്ന് വൈകുന്നേരം ചെറിയൊരു അയ്യായിരം രൂപയ്ക്ക് ലോട്ടറി അടിച്ചു. എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി. അത്രയും പറഞ്ഞ് മാതാവ് ഇതെന്താണ് ഇത് ഭയങ്കര, അപ്പം ഭയങ്കര നമുക്ക് വിശ്വാസം കൂടുതൽ വർദ്ധിച്ചു. അപ്പം ഞാൻ അന്ന് മുതൽ ആ രാത്രി മുതൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, മാതാവേ, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒത്തിരി ആഗ്രഹം, നീ എൻ്റെ അടുത്തൊന്ന് വരാമോ, ഇത്രയൊരു ആഗ്രഹം എനിക്കുള്ളൂ. ഞാൻ രണ്ട് ദിവസമായിട്ട് തീക്ഷ്ണമായിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് അന്ന് രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങി. അന്ന് എനിക്ക് ഉറക്കമൊന്നും വന്നില്ല. അപ്പം ഞാൻ ഒരു രണ്ട് മൂന്ന് മണി രണ്ട് മണി വരെ ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടിനും മൂന്നിനും ഇടയ്ക്ക് ഏതോ ഒരു സമയത്ത് മാതാവിൻ്റെ കണ്ണ് നട ചെറുതായിട്ടൊന്ന് അടച്ച് എൻ്റെ അടുത്ത് എൻ്റെ മുറിയിൽ, ഞങ്ങൾ കിടന്ന മുറിയിൽ വാതക മാതാവ് വന്നു. നീല അങ്കിയിൽ കയ്യിൽ വലിയൊരു കൊന്തയുണ്ടായിരുന്നു. ഞാൻ എണീറ്റ് എന്ന് മാതാവിൻ്റെ അടുത്ത് മുട്ടുകുത്തി ഞാൻ പറഞ്ഞു, മാതാവേ, നീ എൻ്റെ അടുത്ത് വന്നല്ലോ, അത്രയും വലിയ അനുഗ്രഹം എനിക്ക് മാതാവ് തന്നല്ലോ. ഞാൻ എന്നിട്ട് രാവിലെ എണീറ്റ് പള്ളിയിൽ പള്ളിയിൽ പോയി ഞാൻ അവിടെ എല്ലാവരോടും പറഞ്ഞു, മാതാവ് എനിക്കിങ്ങനെ ദർശനം തന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഉടനെ തന്നെ ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ വന്നു. ഉടമ്പടി എടുത്ത് ചേട്ടനെ കൊണ്ടായിരുന്നു ഞാൻ ഉടമ്പടി എടുപ്പിച്ചത്. അതിനകത്ത് വെച്ച് ആറ് നിയോഗങ്ങൾ എനിക്ക് മൂന്ന് നിയോഗം സാധിച്ചു തന്നു. അതിനകത്ത് ആദ്യത്തെ നിയോഗമായിരുന്നു, ഒന്നാമത്തെ എൻ്റെ നിയോഗമായിരുന്നു എനിക്ക് മാതാവിൻ്റെ അടുത്ത് പള്ളിയോടടുത്ത് ചേർന്നൊരു ഭവനം വേണമെന്നുള്ളത്. കാരണം എന്നും എല്ലാ ദിവസവും എനിക്ക് കുർബാനയ്ക്ക് പോകണം. അത് കാരണം മാതാവിൻ്റെ ഭക്തിയായി എനിക്ക് അവിടെ തന്നെ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് മാതാവ് എനിക്ക് സാധിച്ചു തന്നു. അതിനുശേഷം ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. എന്നിട്ടും അതിനുശേഷമാണ് കൊറോണയുടെ സമയമായത്. കൊറോണ വന്ന് ഇവിടെ എല്ലാം അടച്ചു. അതിനുശേഷം ഞാൻ വരും, ഇവിടെ വന്നിട്ട് എൻ്റെ വിശ്വാസം അനുസരിച്ച് ഞാൻ പുറത്ത് വരും. പുറത്ത് വന്നിട്ട് ഇവിടെ എല്ലാം അടച്ചിട്ടേക്കുവാണ്, എന്നാലും ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പം അതിന് ഈ ഇപ്പോൾ ഈ ഉടമ്പടി എടുത്ത സമയത്ത് തൈലം കിട്ടിയിരുന്നു. ഞാനൊരു തെറാപ്പിസ്റ്റായിട്ട് ജോലി ചെയ്യുകയാണ്. എൻ്റെ അടുത്ത് വരുന്ന രോഗികളിലെല്ലായിടത്ത് ഞാൻ ഈ തൈലം പുരട്ടി വിശുദ്ധ കുരിശും വരച്ച് വിശ്വാസ പ്രമാണവും ചൊല്ലി പ്രാർത്ഥിക്കും. അന്നേരം എല്ലാവർക്കും സൗഖ്യം കിട്ടുമായിരുന്നു. അങ്ങനെയാണ് ഞാനൊരു അമ്മച്ചിയുടെ അടുത്ത്, എൻ്റെ ഏറ്റവും വലിയ വലിയ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു അമ്മച്ചി അവിടെ സ്ട്രോക്ക് വന്ന് ഫിസിയോ ചെയ്യണമായിരുന്നു. അപ്പോൾ അവരെന്നെ സമീപിച്ചിട്ട് പറഞ്ഞു, മോളെ വീട്ടിലൊന്ന് വന്ന് ഫിസിയോതെറാപ്പി ചെയ്യാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉവ്വ് ചെയ്യാം. ഞാനങ്ങനെ അമ്മച്ചിയുടെ അടുത്ത് പറഞ്ഞു. അമ്മച്ചി അവിടെ ഡോക്ടർ പറഞ്ഞ, കോലഞ്ചേരിയിൽ നിന്ന് ഡോക്ടർമാർ പറഞ്ഞത് നാല് മാസം കഴിഞ്ഞിട്ടേ ആ ശരിയാവുള്ളെന്നായിരുന്നു. അങ്ങനെ ഞാൻ അമ്മച്ചിയുടെ അടുത്ത് എല്ലാ ദിവസവും ഈ തൈലം പുരട്ടി പ്രാർത്ഥിക്കും, പ്രാർത്ഥന ചൊല്ലിക്കൊടുക്കും. ഞങ്ങളിങ്ങനെ ചെയ്യും, ഫിസിയോ ചെയ്യുമ്പോഴെല്ലാം പ്രാർത്ഥിച്ച് മാത്രമേ ചെയ്യണേ. അങ്ങനെ പതിനഞ്ചാമത്തെ ദിവസം ഈ അമ്മച്ചിനെ കൊണ്ട് എല്ലാം ചെയ്യിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഒരു പക്ഷേ അമ്മച്ചിയുടെ തളർന്നതായിരുന്നു, അമ്മച്ചി എല്ലാം ചെയ്തു. ആ കൈ വെച്ച് പിന്നെ കറിക്കരിയാനും എല്ലാം ചെയ്തു. അതിനുശേഷം അവരെപ്പോഴും പറയും, ലിസയാണ് എൻ്റെ അമ്മച്ചിയെ രക്ഷിച്ചത്. അപ്പം ഞാൻ പറയും, ലിസയല്ല അമ്മച്ചീനെ രക്ഷിച്ചത്, പരിശുദ്ധ അമ്മയാണ്. ഞാൻ അമ്മയോടും പരിശുദ്ധ ഈശോയോടും പ്രാർത്ഥിച്ചാണ് അമ്മ അമ്മയ്ക്ക് ഞാൻ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അമ്മയാണ് രക്ഷിച്ചത്, ലിസയല്ല കേട്ടോ. ലിസേനെ ഇതിനകത്ത് ഒരു മീഡിയേറ്റർ ആക്കിയേക്കുന്നത് മാത്രമേ ഉള്ളൂ, ഞാനല്ല ഇത് ചെയ്തത്, അമ്മയാണ്. അങ്ങനെ ഒരു വലിയ അനുഗ്രഹമായിരുന്നു. പിന്നെ അങ്ങോട്ട് ഈ തൈലം വെച്ച് തൈലം തീർന്നു പോകുമെന്ന് എനിക്ക് ഭയങ്കര പേടിയായി. തൈലം എൻ്റെ കയ്യിലിരിക്കുന്ന ഭയങ്കര ശക്തിയായിട്ട് ഞാൻ ഇന്നും ഇത് എൻ്റെ അടുത്ത് എന്നും പേഷ്യൻറ്റ് വരുമ്പോഴും എല്ലാം ഞാൻ ഈ തൈലം വെച്ച് കുരിശ് വരച്ചാണ്. എല്ലാവർക്കും എല്ലാവർക്കും സൗഖ്യം കിട്ടുകയുണ്ടായി. അതിനുശേഷം എനിക്ക് പിന്നെ ഇത് ഈ ഉടമ്പടി പിന്നെ അങ്ങനെ പുതുക്കാൻ സാധിച്ചില്ല. ഞങ്ങൾ കർണാടകയിലേക്ക് പോയി. അവിടെ ഒരു ആയുർവേദ സെൻ്റർ ആയിരുന്നു, അവിടെയായിരുന്നു ഞങ്ങൾ ജോലി ചെയ്തിരുന്നത്. അന്നേരം രണ്ടായിരത്തി ഇരുപത്തി നാലില് രണ്ട് വർഷം അവിടെ ജോലി ചെയ്തോളൂ. എന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് ജർമ്മനിയിലേക്ക് പോകാനായിട്ട് ഒരു ഇത് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. അപ്പം ഞാൻ ചിന്തിച്ചത്, ഞാൻ ജർമ്മനി എന്ന് പറഞ്ഞൊരു രാജ്യം എനിക്ക് ആഗ്രഹം, ഇതിനു മുമ്പ് ഞാൻ ഫ്രാൻസിനൊക്കെ പോയിട്ടുണ്ടെങ്കിലും ജർമ്മനിയിലേക്ക് പോകുവാന്ന് പറഞ്ഞാൽ അത് വളരെ കഷ്ടപ്പാടാണ്. കാരണം ജർമ്മൻ പഠിക്കണമല്ലോ. അപ്പം ഞാൻ ചിന്തിച്ചു, എന്നെക്കൊണ്ട് ഒരിക്കലും സാധ്യമല്ലാത്തൊരു കാര്യമാണ് ജർമ്മൻ പഠിക്കുക എന്നുള്ളത്. അപ്പം എന്നാലും അവർ പറഞ്ഞു, എനിക്കിത് അവിടുന്ന് ഇത് കിട്ടി എന്നുള്ളത് അറിഞ്ഞിട്ട് ഞാൻ നാട്ടിലേക്ക് പോന്നു, എന്തെങ്കിലും ചെയ്യണമല്ലോ. കാരണം അപ്പം ഞാനിവിടെ വന്നിട്ട് അവർക്ക് മെസ്സേജ് അയക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വാട്സപ്പിൽ അവർക്ക് ഈ ജോലിയുടെ കാര്യങ്ങളെക്കുറിച്ച് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചു കഴിഞ്ഞപ്പോൾ അവരെനിക്ക് റിപ്ലൈ തന്നു, എന്നാ എടുക്കാം എന്നുള്ള രീതിയിൽ. അതിനുശേഷം ഓഗസ്റ്റ് അപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലിരുന്ന് പറയാൻ തുടങ്ങി, എന്തുകൊണ്ട് ലിസ ഒരു ഉടമ്പടി എടുക്കണില്ല? കാരണം ഹസ്ബൻഡിനെ കൊണ്ടായിരുന്നല്ലോ ആദ്യം ഞാൻ എടുപ്പിച്ചത്. എൻ്റെ മനസ്സ് തീക്ഷ്ണമായിട്ട് പറയാൻ തുടങ്ങി, ലിസ എന്തുകൊണ്ട് ഉടമ്പടി എടുക്കുന്നില്ല? അങ്ങനെ ഞാൻ ഈ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ആയിരുന്നു. പക്ഷേ ഞാൻ അദ്ദേഹം അവർക്ക് മെസ്സേജ് അയച്ചതെല്ലാം ഓഗസ്റ്റ് ആദ്യം തന്നെ ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു. അങ്ങനെ ഓഗസ്റ്റ് പതിനാറാം തീയതി അവരുടെ മെസ്സേജ് എനിക്ക് വരികയാണ്, ജർമ്മനി എനിക്ക് മെസ്സേജ് വരികയാണ്. ഇപ്പം കുറച്ച് പേരെ അവൾ ഓൾറെഡി ഇൻ്റർവ്യൂ ചെയ്ത് എടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത ഒരു ഇതിൽ എടുക്കാൻ പറ്റത്തുള്ളൂ, അതിപ്പോൾ ഉടനെ എടുക്കാൻ സാധിക്കുമോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു മെസ്സേജാണ് എനിക്ക് വന്നത്. പക്ഷേ എനിക്ക് അന്നേരം സങ്കടമൊന്നും തോന്നിയില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഞാൻ പരിശുദ്ധ അമ്മേൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഒരു ഒരു വിശ്വാസമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഓഗസ്റ്റ് പതിനാറാം തീയതി ആ മെസ്സേജ് വരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വന്ന് ഇവിടെ ഞാൻ ഉടമ്പടി എടുക്കുക. ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോഴൊക്കെ എനിക്കൊരു ഭയങ്കര പ്രത്യാ പ്രത്യാശയുണ്ട്, അതെനിക്ക് കിട്ടും, അല്ലെങ്കിൽ മാതാവ് തരുമെന്നുള്ളത്. അങ്ങനെ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഉടമ്പടി എടുത്ത് ഓഗസ്റ്റ് പിറ്റേ ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ എല്ലാ ദിവസവും മെയിൽ ചെക്ക് ചെയ്യുന്നതാണ്, അവരുടെ അവിടെ എന്തെങ്കിലും മെസ്സേജ് ഉണ്ടോ മെസ്സേജ് ഉണ്ടോ എന്ന്. പക്ഷേ ഒരു മെസ്സേജ് എനിക്ക് കാണാൻ സാധിച്ചില്ല. അങ്ങനെ ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നതിന് ശേഷമാണ് ഞാൻ കാണുന്നത് എനിക്കൊരു മെസ്സേജ് വന്നിരിക്കുന്നു, ലിസേനെ എടുത്തിരിക്കുന്നു, അതുകൊണ്ട് ലിസ ഇനി ജർമ്മൻ ഭാഷ പഠിക്കണമെന്നുള്ളത്. അപ്പം ഇനി ജർമ്മൻ ഭാഷ പഠിച്ചിട്ട് ഇവിടെ കുറച്ച് നമുക്ക് താമസം വരും ജർമ്മനിയിലേക്ക് പോകാനായിട്ട്, പക്ഷേ ജർമ്മൻ ഭാഷ പഠിക്കുക എന്നുള്ളത് എടുത്തിരിക്കുന്നു എന്നുള്ള മെസ്സേജാണ് ഭയങ്കര സന്തോഷം തോന്നി. പക്ഷേ ആ മെസ്സേജ് വന്നിരിക്കുന്നത് ഓഗസ്റ്റ് ഇരുപതാം തീയതിയാണ്. എല്ലാ ദിവസവും മെയിൽ ചെക്ക് ചെയ്തിരുന്ന എനിക്ക് അത് ആ മെസ്സേജ് മാത്രം കാണാൻ സാധിച്ചില്ല. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, എന്തെയാണ് അമ്മ എന്നെ അത് കാണിക്കാതിരുന്നത് ഓഗസ്റ്റ്? അപ്പോൾ മാതാവ് അത് എനിക്കതിന് മനസ്സിലായി, അത് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എന്നെ കാണിക്കാനായിട്ട് ഇരുന്നതായിരുന്നു ആ മെസ്സേജ് എന്നുള്ളത്. അങ്ങനെ ആ മെസ്സേജ് കണ്ടു. അതിനുശേഷം അവർ പഠിക്കാൻ പറഞ്ഞു. ഞാൻ പഠിക്കാനായിട്ട് ആരംഭിച്ചു. പഠിപ്പിക്കുമ്പോഴേക്കും ആദ്യമൊക്കെ ഭയങ്കര സങ്കടം, ഭയങ്കര ടഫായ കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ പ്ലസ് ടു പിള്ളേരെല്ലാം പഠിക്കുന്നത്, കാരണം പിള്ളേരെ സംബന്ധിച്ചോളം അവർക്കൊക്കെ ഈസി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്നെ സംബന്ധിച്ചോളം അത് വളരെ ടഫാണ്. അപ്പം ഒരിക്കലും ഇത് സാധിക്കത്തില്ല, പഠിച്ച പരീക്ഷ എഴുതാനൊന്നും എന്നെക്കൊണ്ടിത് സാധിക്കില്ല എന്നുള്ളൊരിതൊക്കെയായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ പഠിച്ചു. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യമൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ ഞാൻ പഠിച്ചു. ഈ കഴിഞ്ഞ ഡിസംബറിലാണേലും ഞാൻ ചിന്തിച്ചു എനിക്കൊരിക്കലും അത് സാധ്യമല്ല. അങ്ങനെ ബൈ ഈ ബൈബിളൊക്കെ ഞാൻ വായിക്കും, പ്രാർത്ഥനകളെല്ലാം ചെയ്യും. എൻ്റെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ഞാൻ ഒത്തിരിയേറെ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. ഞാൻ ഒത്തിരിയേറെ പ്രാർത്ഥിക്കും, കുറേ പ്രാർത്ഥനകൾ ചെല്ലും, അതെല്ലാം കാണാം, പടങ്ങളും ചെല്ലും, എല്ലാം ചെല്ലും. പക്ഷേ പിന്നീട് എനിക്ക് ഇതിനകത്തുനിന്ന് ഈ ഉടമ്പടിയൊക്കെ എടുത്തന്ന് ഒരു ബോധ്യമായത്, പ്രാർത്ഥനകൾ നമ്മൾ ചുമ്മാ ചെല്ലിയാൽ പോരാ, നല്ല ആഴത്തിൽ മനസ്സിലാക്കി ചെല്ലണം, അത് ഭക്തിയോടെ ചെല്ലണം എന്നൊക്കെ എനിക്ക് ഇതുവഴി ഒത്തിരി എനിക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കി തന്നു. അങ്ങനെ ഞാൻ എക്സാം എഴുതുകയാണ്. മാർച്ച് പത്തൊമ്പതാം തീയതിയായിരുന്നു എൻ്റെ എക്സാം. ബാംഗ്ലൂർ വെച്ചായിരുന്നു എൻ്റെ എക്സാം. നന്നായിട്ട് വീട്ടിലൊക്കെ ഞാൻ പ്രിപ്പറേഷനൊക്കെ എക്സാം പ്രിപ്പറേഷനൊക്കെ ചെയ്യുമ്പോഴൊക്കെ എനിക്ക് നല്ല മാർക്കാണ്. അപ്പോൾ ഒരു ചെറിയൊരു കോൺഫിഡൻസ് ഒക്കെ. എന്നാലും എനിക്ക് സ്പീക്കിങ്ങിൽ ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ പറഞ്ഞു, മാതാവേ, എനിക്ക് സ്പീക്കിങ്ങിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി അവിടെ ഇരിക്കുമ്പം അവരെ കാണുമ്പോൾ തന്നെ എന്നെ വിറയ്ക്കാൻ തുടങ്ങും. അപ്പോൾ ഉള്ളതും കൂടെ ഞാൻ മറന്നു പോകുന്ന കൂട്ടത്തിലാണ് പണ്ടേ മുതൽ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, മാതാവേ അതെന്നെ സാ എനിക്ക് എളുപ്പമാക്കി തരണേ. അങ്ങനെ ഞാൻ എക്സാം എഴുതി.
എക്സാം എഴുതുമ്പോഴത്തേക്കും ഈ ഷീറ്റൊക്കെ കൈ കിട്ടുമ്പോഴത്തേക്കും ഭയങ്കര പാടാ, അത് ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് കിട്ടത്തില്ല എന്ന്. പക്ഷേ സ്പീക്കിങ്ങിൽ ചെന്നപ്പോൾ എനിക്ക് സ്പീക്കിംഗ് ഒരു കുഴപ്പമില്ല, അത് എളുപ്പമാക്കി തന്നു. അപ്പം ഞാൻ അന്ന് തന്നെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഈ പരീക്ഷ ഞാൻ പൊട്ടു കേട്ടോ, ഞാൻ ജയിക്കില്ല. അപ്പം പുള്ളി പറഞ്ഞു, ആ പോവുകയാണെ പോട്ടെ, മാതാവ് നോക്കിക്കോളും. അങ്ങനെ ഞാൻ വന്നു. ആ പറഞ്ഞതുപോലെ തന്നെ എക്സാമിന് രണ്ട് മാർക്കിന് ഞാൻ തോറ്റുപോയി. അപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടമായി. ഞാൻ ഇരുന്ന് രണ്ട് ദിവസം ഇരുന്ന് കരഞ്ഞു, മാതാവ് ഇത്രയേറെ ഞാൻ പ്രാർത്ഥിച്ചിട്ടും എന്തേ ഇങ്ങനെ ഉണ്ടായത്. പിന്നീട് എനിക്കൊരു ഉൾബോധം ഉണ്ടാകുകയാണ്, ഞാൻ ബൈബിൾ വായിക്കുന്നതൊന്നും അങ്ങനെയല്ല. ഞാൻ എങ്ങനെയാണ് ബൈബിൾ വായിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയ നിയമം കുറച്ച് ഒന്ന് വായിക്കും. പിന്നെ എനിക്ക് സ്ഥിരമായിട്ട് വായിക്കാറുള്ള എൻ്റെ സങ്കീർത്തനങ്ങൾ കുറേ കുറേ അധ്യായങ്ങളുണ്ട്, ഇതെല്ലാം ഞാൻ വായിക്കും. അത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കടമ പോലെ ഞാനതങ്ങ് വായിച്ചു പോവുകയായിരുന്നു ചെയ്തത്. ഇങ്ങനെയൊന്നും അല്ല ബൈബിൾ വായിക്കേണ്ടത്, അല്ല ഇങ്ങനെയൊന്നും അല്ല പ്രാർത്ഥിക്കേണ്ടതെന്ന് എനിക്ക് സ്വന്തമായിട്ട് തോന്നുകയാണ്. അങ്ങനെ ഞാനിരുന്നുകൊണ്ട് അങ്ങ് ബൈബിൾ നല്ല തീക്ഷ്ണതയോടുകൂടി വായിക്കാൻ തുടങ്ങി, നല്ല തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് തോന്നുകയാണ്, മെയ് മാസം നീ പരീക്ഷ എഴുതിക്കോ, മെയ് മാസം നിനക്ക് പ്രിയപ്പെട്ടതാണ്. അപ്പം ഞാൻ ചിന്തിച്ചു, ശരിയാണ്, മെയ് മാസം മെയ് മാ മെയ് പതിനാറാം തീയതിയാണ് എൻ്റെ ബർത്ത്ഡേ. അപ്പം ഞാൻ ആഗ്രഹിച്ചു, എൻ്റെ മനസ്സിലേക്ക് തന്നെ തോന്നുകയാണ് ഈ ബർത്ത്ഡേക്ക് തരുന്ന ഒരു ഗിഫ്റ്റ് ആയിരിക്കണേ ഈ എക്സാം, എക്സാം തരുന്ന ആ റിസൾട്ട്. അപ്പം ഞാൻ തന്നെ ഇതിനു മുമ്പ് എനിക്ക് തോന്നിച്ചു ഉടനെ തന്നെ ഞാൻ എൻ്റെ ഒരു ചെയ്തു, ഒരു പേപ്പർ എടുത്ത് ഈ തിരിയും കത്തിച്ച് വെച്ച്, നീല തിരിയും കത്തിച്ച് വെച്ച് ഞാൻ എഴുതാൻ തുടങ്ങി. എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ ഞാൻ എഴുതി വെച്ചു അതിൽ എല്ലാം. അപ്പം വരാൻ പോകുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും ഞാൻ എഴുതി വെച്ചു. എനിക്കിങ്ങനെ മെയ് മാസം ഞാൻ എട്ടാം തീയതി പരീക്ഷ എഴുതുമെന്നും ആ തമ്പുരാൻ എനിക്ക് തന്നെ ബർത്ത്ഡേക്ക് തരുന്നൊരു ഗിഫ്റ്റായിട്ട് ഞാൻ അതിനെ പാസ്സാകുമെന്നും ഞാൻ എഴുതി വെച്ചു. ഇതെല്ലാം എഴുതുമ്പോൾ ഞാൻ ഈ നീലത്തിരി കത്തിച്ച് വെച്ചായിരുന്നു. നീലത്തിരി നല്ല ഉയർന്നങ്ങ് കത്താൻ തുടങ്ങി. എനിക്കൊരു ഭയങ്കര അത്ഭുതമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആ നീലത്തിരി ഒത്തിരി ഉയർന്നങ്ങ് കത്തി നന്നായിട്ട്. അപ്പോഴത്തേക്കും തന്നെ എനിക്ക് ഭയങ്കര വിശ്വാസമായി മാതാവ് എൻ്റെ കൂടെയുണ്ടെന്ന്. അതുപോലെ തന്നെ ഞാൻ എക്സാമിന് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ചെന്നൈയിലായിരുന്നു എക്സാം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് അപ്പം ഞാൻ എപ്പോഴും ഈ മാതാവിൻ്റെ കാശുരൂപം അന്ന് കൂടെ കൊണ്ടുപോകും, ഈ തൈലും എല്ലാം തേക്കും. അന്ന് അവിടെ ചെന്ന് മാതാവിൻ്റെ കാശുരൂപം ഞാൻ ഇട്ടിരുന്നത് എൻ്റെ കൊന്തയിലായിരുന്നു. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് കറുത്ത മുത്തുള്ളത് കമ്മൽ എല്ലാ സാധനവും ഊരണമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മാ കൊന്തയാണേലും അത്തേലും കറുത്തതുണ്ട്, കറുത്ത സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, സ്വർണ്ണമാല മാത്രം ഇടാം, വേറെ എല്ലാ സാധനങ്ങളും ഊരണമെന്ന് പറഞ്ഞു. അപ്പം എന്നെ തിരിച്ചു വിട്ടു, എല്ലാം ഊരിക്കൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ അവിടുന്ന് മാതാവിനോട് പറഞ്ഞു, മാതാവേ എന്നെ വിട്ടേച്ച് നീ പോകല്ലേ, എനിക്ക് നീ ഇല്ലാതെ പറ്റിയല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എല്ലാം ഊരിച്ച് തിരിച്ച് എക്സാം അവിടെ ക്യൂവിൽ നിൽക്കുമ്പോൾ അവർ ചോദിച്ചു എല്ലാം ഊരി വെച്ചോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ ഊരി വെച്ചെന്ന് പറഞ്ഞു. എന്നാൽ മാലയൊക്കെ കാണിക്കാൻ പറഞ്ഞു. ഞാനിങ്ങനെ മാല എൻ്റെ കൊന്തയെ പിടിച്ച് കാണിച്ചപ്പോഴത്തേക്കും അവർ വേറെ അവരുടെ നോട്ടം വേറെ അങ്ങോട്ട് മാറി. ഞാൻ പെട്ടെന്ന് തന്നെ ഇതിട്ടു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം, കാരണം ഈ കൊന്ത ഇത് പിടിച്ചാണ് ഞാൻ എക്സാം എഴുതുന്നത്. വളരെ നല്ല എളുപ്പമായിരുന്നു എനിക്ക് എക്സാം, എളുപ്പമായിരുന്നു എല്ലാ കാര്യങ്ങളും. ഞാൻ പോകുമ്പോഴെല്ലാം പ്രാർത്ഥിക്കും, ഈശോയെ എനിക്ക് ചെല്ലുന്നിടത്തൊരു പള്ളി കിട്ടണേ, അവിടെ ചെന്ന് നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് എന്ന് വേണം എനിക്ക് എക്സാമിന് പോകാനായിട്ട്. അതുപോലെ പറഞ്ഞ് ഞാൻ എന്താഗ്രഹിച്ചോ അതുപോലെ തന്നെ എനിക്ക് ചെന്നൈ ചെന്നപ്പം അവിടെ ഒരു കൊച്ചു ദേവാലയം ഉണ്ടായിരുന്നു, അവിടെ ഈശോയുണ്ടായിരുന്നു. ഈശോയെ കെട്ടിപ്പിടിച്ച അമ്മ മാതാവ് ഇരിപ്പുണ്ടായിരുന്നു. അവർ രണ്ടാളെയും കെട്ടിപ്പിടിച്ച് ഉമ്മയെല്ലാം കൊടുത്താണ് ഞാൻ ഈ എക്സാമിന് പോകുന്നത്. അങ്ങനെ ഞാൻ എക്സാമിന് പോയി. എക്സാം എനിക്കെല്ലാം കൊണ്ടും എനിക്കറിയത്തില്ല, അത്രയും എനിക്ക് എളുപ്പമാണ്. എല്ലാ കാര്യങ്ങളും എങ്ങനെ സാധിച്ചു എന്ന് പറഞ്ഞാൽ പല പല അനുഗ്രഹങ്ങൾ അവിടെ വെച്ച് എനിക്ക് കിട്ടി. അങ്ങനെ അത് സാധിച്ചു. എൻ്റെ റിസൾട്ട് വന്നു. ഇരുപത്തിയെട്ടാം തീയതി, മെയ് ഇരുപത്തെട്ടാം തീയതി ആയിരുന്നു റിസൾട്ട്. അന്നേരം ഞാൻ അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, നന്നായിട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ ഇവരുടെ അടുത്തെല്ലാം പറഞ്ഞു, ആരും കരയണ്ട കേട്ടോ, റിസൾട്ട് നോക്കുന്ന സമയത്ത് ഞാൻ അഥവാ തോറ്റുപോയാലും നിങ്ങൾ കരയണ്ട, പരിശുദ്ധ മാതാവുണ്ട്, എനിക്കിതെല്ലാം ഉൾക്കൊള്ളുവാനുള്ളൊരു ശക്തി തന്നിട്ടുണ്ട്. അപ്പോൾ റിസൾട്ട് വന്നു, ഞങ്ങളെല്ലാവരും നോക്കും, എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കുമ്പം ഞാൻ പാസ്സായി, നല്ല മാർക്കോടെ മാർക്കോടെ തന്നെ പാസ്സായി. മാതാവിനെ അനുഗ്രഹിച്ചു. അത് വലിയൊരു ദൈവാനുഗ്രഹമായിരുന്നു. അപ്പം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ സാക്ഷ്യം പറയാമെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ പോകാനുള്ള കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുപരിയായിട്ട് എനിക്ക് ഒത്തിരി ഈ തൈലം എന്നെ ഒരുപാട് അതുപോലെ വെച്ച് പ്രാർത്ഥിച്ച് ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് ലഭിക്കുകയുണ്ടായി. എൻ്റെ കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ പറ്റുന്ന രീതിയിൽ എല്ലാവരെയും ഞാൻ സഹായിക്കാറുണ്ട്. എൻ്റെ അടുത്ത് വരുന്നവരെ സഹായിക്കാറുണ്ട്, രോഗികളുടെ അടുത്ത് പോകേണ്ട, പ്രത്യേകിച്ച് എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻ്റെ അടുത്തെല്ലാം ഞാൻ എൻ്റെ ഇവിടുത്തെ അനുഭവങ്ങൾ പറഞ്ഞ് ഒത്തിരി പേര് ഞാൻ പറഞ്ഞ് ഇവിടെ വന്നിട്ടുണ്ട്. ഒത്തിരി ഞാൻ എല്ലാ ദിവസവും അവരോട് പറയും. പിന്നെ ഇവിടുത്തെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഇവിടുത്തെ പത്രം കൊണ്ട് എല്ലായിടത്തും കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കിട്ടിയ എൻ്റെ ഒരു ആത്മീയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിള് വായിക്കുക, പ്രാർത്ഥിക്കുക, തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കാനുള്ള ഒരു വലിയ കൃപ എനിക്ക് ലഭിച്ചു. കാരണം ബൈബിള് ബൈ കൊന്ത എനിക്ക് എല്ലാ രഹസ്യങ്ങളൊന്നും എനിക്ക് കാണാതെ അറിയത്തില്ല. എനിക്ക് ആകെ കൂടി അറിയാവുന്ന രഹസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ദുഃഖത്തിൻ്റെ രഹസ്യങ്ങൾ മാത്രമേ അറിയത്തുള്ളൂ. എവിടെ പോയാലും ഞാൻ കാണാതെ ചെല്ലുന്ന ആ രഹസ്യം മാത്രം. അപ്പം ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് എല്ലാ രഹസ്യങ്ങളും കാണാതെ പഠിക്കണം. നിമിഷ നേരം കൊണ്ട് ഈ രഹസ്യങ്ങൾ മുഴുവൻ ഞാൻ കാണാതെ പഠിച്ചു. കാണാതെ പഠിച്ച എല്ലാ ദിവസവും എനിക്ക് ഈ രഹസ്യങ്ങൾ ചൊല്ലി എങ്ങോട്ട് പോയാലും പുസ്തകവും ഇല്ലാതെ ഇതെല്ലാം ചൊല്ലി പ്രാർത്ഥിക്കുവാനായിട്ട് വലിയൊരു കൃപ എനിക്ക് നൽകി. എല്ലാം തന്നു തന്നെ അനുഗ്രഹിച്ച തമ്പുരാനും ഈ അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം പറയുന്നു, ജീവന്റെ വഴികൾ അവിടുന്ന് എനിക്ക് കാണിച്ചു തന്നു, തൻ്റെ സാന്നിധ്യത്താൽ അവിടുന്ന് എന്നെ സന്തോഷഭരിതരാക്കും. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഇവിടെ ലിസ ജോസഫ് മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യം നമ്മോട് പങ്കുവെക്കുകയായിരുന്നു. തനിക്ക് നാം ഓരോരുത്തരുടെയും പോലെ തന്നെ ഒരു ഭൗതിക ആവശ്യമായിട്ടാണ് ഉടമ്പടിയിലേക്ക് പ്രവേശിച്ചത്. ഉടമ്പടി വളരെ വിശ്വസ്തയോടും വളരെ സ്നേഹത്തോടും ആത്മാർത്ഥതയോടും കൂടി ചെയ്തു നിർവഹിച്ചു. അതിൻ്റെ ഫലമായി താൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും അല്പം വൈകിയാണെങ്കിലും തനിക്ക് ഏറ്റവും നല്ല ഓഫർ നൽകി, ഏറ്റവും നല്ല ഓപ്ഷൻ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. ഈശോയുടെ സാന്നിധ്യവും സാമീപ്യവും എപ്പോഴും ഉണ്ടായിരുന്നു എന്ന് ഈ സാക്ഷ്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
തൻ്റെ ഹസ്ബൻഡാണ് ആദ്യം ഉടമ്പടി എടുത്തത്. ഹസ്ബൻഡ് എപ്പോഴും വിചാരിക്കും, ചിന്തിക്കുമായിരുന്നു, അല്ലെങ്കിൽ പറയുമായിരുന്നു, ലിസ എന്തുകൊണ്ടാണ് ഉടമ്പടി എടുക്കാത്തത്? അങ്ങനെ അവർക്ക് വീട് വളരെ അത്യാവശ്യമായിരുന്നു. വീടിൻ്റെ ഭവന നിർമ്മാണം, അവർക്ക് പള്ളിയോട് ചേർന്നൊരു വീട് വേണമെന്നുള്ള വലിയ ഒരാഗ്രഹം. അതുപോലെ തന്നെ തനിക്ക് ജർമ്മൻ പഠിക്കണം എന്നുള്ള ഒരു വലിയ ആവശ്യവും ഉണ്ടായിരുന്നു. ഇതെല്ലാം ചേർത്ത് ഉടമ്പടി നിയോഗങ്ങളായി പ്രാർത്ഥിച്ചു. അത് വളരെ പെട്ടെന്ന് തനിക്ക് സാധിക്കുകയും ചെയ്തു. വീട് താൻ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു പള്ളിയോട് ചേർന്നുള്ള വീട് അവർക്ക് ലഭിച്ചു. അതുപോലെ തന്നെ ജർമ്മൻ ഭാഷ പഠിക്കുമ്പോഴുണ്ടായ ബുദ്ധിമുട്ടുകളും തൻ്റെ ഏജ് കടന്നുപോയോ എന്നൊരു സംശയത്തിൽ ഈ പ്രായത്തിൽ മറ്റുള്ളവരെ പോലെ പഠിക്കാൻ സാധിക്കില്ല, തൻ്റെ എല്ലാ ഇല്ലായ്മകളെയും not by merit but by grace ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ അയോഗ്യയാണെന്ന് നാം അടിയറ വെച്ച് കഴിയുമ്പോൾ പരിശുദ്ധ അമ്മയോട് പരിശുദ്ധ അമ്മ ഏറ്റുപറഞ്ഞതുപോലെ ഞാനൊന്നുമല്ല, എനിക്കൊന്നുമില്ല എന്ന് ഏറ്റുപറഞ്ഞു കഴിയുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പിന്നെ സംസാരിക്കുവാനും പ്രവർത്തിക്കാനും തുടങ്ങുകയാണ്. ഈ സഹോദരി പറയുകയായിരുന്നു, പരീക്ഷാ ഹാളിലേക്ക് കടന്നപ്പോൾ അവിടെയുണ്ടായിരുന്ന എല്ലാ സ്ഥലത്തും ഞാൻ പരിശുദ്ധ അമ്മയുടെ സാമീപ്യവും ഈശോയുടെ സാമീപ്യവും ആഗ്രഹിച്ചു. എനിക്ക് വളരെ കൃത്യമായ ഉത്തരം പറയുവാനും എഴുതുവാനും എല്ലാം സാധിച്ചു. അമ്മയാണ് ഇതെല്ലാം തനിക്ക് ചെയ്തു തന്നത്. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വലിയ അനുഗ്രഹങ്ങളാണ് ഓരോ ദിവസവും ഓരോ ഓരോ നിമിഷവും ഇവിടെ സാക്ഷ്യങ്ങളായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തൻ്റെ അടുത്ത് വരുന്ന എല്ലാ രോഗികളെയും വളരെ സ്നേഹത്തോടും കരുണയോടും കൂടി പരിചരിക്കുവാനും സുവിശേഷം പങ്കുവയ്ക്കുവാനും സാധിക്കുന്നു. ഇപ്പോൾ വചനം വായിക്കുമ്പോൾ തനിക്ക് വലിയ സ്നേഹമാണ്, അനുഗ്രഹമാണ്. തനിക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഈശോയിൽ നിന്നാണെന്നുള്ള വലിയ ബോധ്യമുണ്ട്. അത് മറ്റുള്ളവരോടെല്ലാം പറഞ്ഞ് അവരെ കൂടി ഉടമ്പടിയിലേക്ക് കൊണ്ടുവരണം, അവരെ കൂടി സ്നേഹത്തിലേക്ക് ആനയിപ്പിക്കണമെന്ന വലിയ ആഗ്രഹവും സ്നേഹവും നിത്യതയോളം ഈശോയുടെ അടുത്ത് എത്തുന്നത് വരെ ഈ ഒരു ഉടമ്പടി തനിക്ക് ജീവിക്കണം എന്നുള്ള വലിയ ആഗ്രഹമാണ്. ലിസയുടെയും കുടുംബത്തിൻ്റെയും വലിയ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ഈശോ നൽകിയ എല്ലാ കൃപകൾക്കും പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് വലിയ ഒരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.